നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് പ്രിയങ്ക. സിനിമയിൽ ചെറുതും വലുതുമായ ഒട്ടേറെ വേഷങ്ങളിൽ താരം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പുലിവാൽ കല്യാണം അടക്കമുള്ള ചിത്രങ്ങളിലെ നടി അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ മലയാളികൾ ഒരു കാലത്തും മറക്കില്ല. ഇതിനൊപ്പം തന്നെ ടെലിവിഷൻ മേഖലയിലും താരം സജീവമായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിഭവം പാർവതി എന്ന പരമ്പരയിൽ പാർവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് പ്രിയങ്ക കുടുംബ പ്രേക്ഷകരെ നേടിയത്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പ്രിയങ്ക എത്തിയിരിക്കുകയാണ്. കേസിൽപ്പെട്ട നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പേര് ഇപ്പോൾ വെളിപ്പെടുത്തില്ലെന്നും പിന്നീട് വെളിപ്പെടുത്തുമെന്നും നടി പ്രിയങ്ക അനൂപ് പറയുന്നു. അവരുടെ കുടുംബത്തെ ഓർത്ത് മാത്രമാണ് താൻ ഇപ്പോൾ പേര് പറയാത്തതെന്നും പ്രിയങ്ക അനൂപ് പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ തുറന്നു പറച്ചിൽ. കുടുംബത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു, അതിനാലാണ് താൻ പറയാത്തതെന്നും താരം വ്യക്തമാക്കി. തന്നോട് മോശമായി പെരുമാറുകയോ വാതിലിൽ വന്ന് മുട്ടുകയോ ചെയ്താൽ അതിനെ നേരിടാനുള്ള ചങ്കൂറ്റം തനിക്കുണ്ടെന്നും താൻ നേരിട്ടിട്ടുണ്ടെന്നും പ്രിയങ്ക പറയുന്നു. അതേസമയം അമ്മയിൽ തരം തിരിവുണ്ടെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. താരങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അമ്മയിൽ തന്നെ സംസാരിക്കുകയും പരിഹരിക്കുകയും ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനം ഉണ്ടാകണമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. പവർഗ്രൂപ്പ് ഉണ്ടായിരുന്നതായി തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുന്നു. നടി കാവേരിയും താനും തമ്മിലുള്ള കേസിന് പിന്നിൽ ക്രൈം നന്ദകുമാർ എന്ന് നടി പ്രിയങ്ക അനൂപ് പറയുന്നുണ്ട്. കാവേരിയുടെ അമ്മ പ്രിയങ്കയ്ക്കെതിരെ നൽകിയ കേസിൽ നീണ്ട ഇരുപത് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോടതി പ്രിയങ്കയെ കുറ്റവിമുക്തയാക്കിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോഴിതാ മനസ്സ് തുറക്കുകയാണ് പ്രിയങ്ക. അതൊരു വല്ലാത്തൊരു യാത്രയായിരുന്നു. ഇരുപത് വർഷം എന്നത് നല്ലൊരു കാലമാണ്. ആ സമയത്താണ് എന്റെ കല്യാണം, കുഞ്ഞുണ്ടാകുന്നത്, കല്യാണം മാറി പോകുന്നതൊക്കെ. ഗർഭിണിയായിരിക്കുന്ന സമയത്തും ഞാൻ ഹാജരായിട്ടുണ്ട്. അവർ പറയുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ട്. സൗണ്ട് വെരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൊടുത്തു. പറയുന്നതിനൊക്കെ ഞാൻ നിന്ന് കൊടുത്തിട്ടേയുള്ളൂ. പക്ഷെ ചിലരുടെ സംസാരം കേട്ടാൽ തോന്നും കോടതിയിലെ മജിസ്ട്രേറ്റ് എന്റെ ബന്ധുവാണെന്ന്, അതിനാൽ എന്നെ വെറുതെ വിട്ടതാണെന്ന്. ഇത്രയും നാൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമാണ് ഞാൻ നിരപരാധിയാണെന്ന് കണ്ടെത്തുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സ്നേഹമുള്ള ഒരാളെ വിളിച്ച് ഇങ്ങനൊരു വാർത്ത വരുമെന്ന് പറഞ്ഞതായിരുന്നു. അവരെയും കുറ്റം പറയുന്നില്ല. വേറൊരു രീതിയിലൂടെ പോയാൽ സത്യം അറിയാൻ സാധിക്കുമെന്ന് കരുതിയതാവും. ക്രൈം നന്ദകുമാറിന്റെ ക്രൂക്കഡ് മൈൻഡാണ് എല്ലാത്തിനും കാരണം. കാവേരിയോടും അമ്മയോടും എനിക്കിപ്പോഴും സ്നേഹമേ ഉള്ളൂ. കേസിന്റെ സമയത്ത് അമ്മയെ ഒന്ന് രണ്ട് തവണ കണ്ടിരുന്നു. കാവേരിയെ പിന്നെ കണ്ടിട്ടില്ല. എന്റെ മകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ട, എന്താണെന്ന് അന്വേഷിക്കാം എന്നേ അവർ കരുതിയിട്ടുണ്ടാകൂ. പക്ഷേ ഇത് വിറ്റ് കാശാക്കാമെന്ന് അയാൾ കരുതി. കിട്ടിയ ആയുധം കാശുണ്ടാക്കാൻ ഉപയോഗിച്ചു. അത് പലരും വിശ്വസിച്ചു. കുറെ കമന്റുകളൊക്കെ ഞാൻ കണ്ടു. ഞാൻ കരഞ്ഞു പറഞ്ഞുവെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ ഞാൻ ആരോടും കരഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ എനിക്കത് നേരത്തെ ആകാമായിരുന്നു. ഒന്നും ഉണ്ടായിട്ടില്ല. എങ്ങനെയൊക്കെയോ അഭിമുഖീകരിച്ച് മുന്നോട്ട് വന്നതേ ഉള്ളൂ. എന്നെക്കുറിച്ച് നന്ദകുമാർ യൂട്യൂബിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഞാൻ അതിനെതിരെ സൈബറിൽ കേസ് കൊടുത്തിരുന്നു. എന്നെ വിറ്റ് കാശാക്കാൻ അനുവദിക്കില്ല. എന്റെ സഹോദരൻ മരിച്ചുവെന്ന് അയാൾ പറഞ്ഞു. കണ്ടവർ കരുതിയത് ഈ കേസ് വന്നതിന് ശേഷമാണ് സഹോദരൻ മരിച്ചതെന്ന്. പക്ഷെ എന്റെ സഹോദരൻ മരിക്കുന്നതിന് പതിമൂന്ന് വയസ്സിലാണ്. ഞാൻ ഫീൽഡിൽ വരുന്നതിനും ഒരുപാട് മുമ്പാണത്. അതും വിറ്റ് കാശാക്കി. ഇനി അതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സൈബറിൽ പരാതി കൊടുത്തു. അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയത് ശ്വേതാ മേനോനെ അഭിനന്ദിക്കുന്നു എന്നാണ് പ്രിയങ്ക പറയുന്നത്. ഒരു മാസികയിൽ കാവേരിയെ പറ്റി അപകീർത്തികരമായ വാർത്ത വരുമെന്നും അത് തടയാൻ അഞ്ചു ലക്ഷം നൽകണമെന്നും പ്രിയങ്ക പറഞ്ഞെന്നായിരുന്നു കാവേരിയുടെ പരാതി. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തിനാണ് തിരുവല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
എന്നാൽ തന്റെ ഫോണിലേക്ക് ഒരു അജ്ഞാത സന്ദേശം വന്നത് വിളിച്ചു പറയുക മാത്രമായിരുന്നുവെന്നാണ് പ്രിയങ്ക പറഞ്ഞത്. തന്നെ കേസിൽ പെടുത്തിയതാണെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. പിന്നീട് കോടതി പ്രിയങ്കയെ കുറ്റവിമുക്തയാക്കുകയായിരുന്നു.